ധ്വനി കലാലയത്തിൻ്റെ ഈ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ചെയ്തത് മുല്ലബാണവില്ലിനോട് തുടങ്ങുന്ന ഒരു കീർത്തനാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടി ഒരു കമൻറ്റ് ചെയ്തതിന് മറുപടിയായിട്ട് ഒരു വീഡിയോ ചെയ്യാൻ ഒരാൾ പറഞ്ഞിരുന്നു, നമ്മൾ മംഗളം എങ്ങനെയാണ് പാടുക എന്നുള്ളത്. അപ്പോൾ നമുക്ക് അതിനെക്കുറിച്ചൊന്ന് സംസാരിക്കാം. ഈ വീഡിയോ അല്ലെങ്കിൽ ഈ ഒരു ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഷെയർ ചെയ്യാനും മറക്കരുത്. മംഗളങ്ങൾ എങ്ങനെയൊക്കെയാണ് പാടുക എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് മംഗളങ്ങൾ നമ്മൾ മംഗള ശ്ലോകങ്ങളുണ്ട്. മംഗള ശ്ലോകങ്ങളായിട്ടും നമുക്ക് അത് അവതരിപ്പിക്കാം. നമ്മൾ ഏത് ഏത് മൂർത്തിയുടെ മുന്നിലാണോ പാടുന്നത് ആ മൂർത്തിക്ക് ഒരു ശ്ലോകം ഉണ്ടാവും. അത് മധ്യമാവതി രാഗത്തിൽ പാടി അവസാനിപ്പിക്കുകയും ചെയ്യാം. മധ്യമാവതി രാഗത്തിൽ, സുരുട്ടി രാഗത്തിൽ, നാട്ടക്കുറിഞ്ഞി രാഗത്തിൽ, ഈ രാഗങ്ങളിലെല്ലാം നമുക്ക് മംഗളങ്ങൾ പാടി അവസാനിപ്പിക്കാം. ഇപ്പോൾ ശിവൻ്റെ ഒരു അമ്പലമാണ്, ഒരു ക്ഷേത്രമാണ്. ശിവക്ഷേത്രത്തിൽ നമ്മൾ പാടി അവസാനിപ്പിക്കുന്ന രീതി എങ്ങനെ, മംഗളം ആ ഒരു ആ ഒരു സ്റ്റേജിലേക്ക് എത്തുന്ന രീതി എങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ആദ്യം ധ്യാനി പാടി തുടങ്ങി, കീർത്തനങ്ങൾ പാടി, കേശാദിപാദം, പാദാദികേശം, അങ്ങനെയെല്ലാം പാടി കുറച്ച് ദ്രുതഗതിയിലുള്ള സ്പീഡിലുള്ള കുറച്ച് കീർത്തനങ്ങൾ പാടി അങ്ങനെയാണ് ഇത് അവസാനിപ്പിക്കുക. അങ്ങനെ മധ്യമാവതി രാഗം മംഗളത്തിന് ആയി വരുന്ന ആ ഒരു സമയം നമുക്ക് ശിവക്ഷേത്രത്തിലാണ് ഇപ്പോൾ നമുക്ക് പാട്ട് സോപാന സംഗീതം കൊട്ടിപ്പാടി സേവ എന്ന് വിചാരിക്കുക. ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം, ആ ഒരു ശ്ലോകം നമുക്ക് പാടി നമുക്ക് അവസാനിപ്പിക്കാം. അപ്പോൾ ശിവക്ഷേത്രത്തിൽ നമ്മൾ പാടുന്ന സമയത്ത് ശിവനെ ശരണം പാടാറുണ്ട്. തുങ്കപിങ്ക ജടാകലാപവും വരതവും അഭയവും. അപ്പോൾ ഇതെല്ലാം മധ്യമാവതി രാഗത്തിൽ കുറച്ച് ദ്രുതഗതിയിൽ നമുക്ക് പാടി അവസാനിപ്പിക്കാൻ പറ്റുന്ന കീർത്തനങ്ങളാണ്. അപ്പോൾ ഇത് അവസാന അവസാന ഭാഗത്തേക്ക് മാറ്റി വയ്ക്കുക പാടുന്ന സമയത്ത്. അവസാനം ഈ മധ്യമാവതി രാഗത്തിൽ അങ്ങനെ അത് സ്പീഡ് കൂടി സ്പീഡ് കൂടി സ്പീഡ് കൂടി പോയിട്ട് അങ്ങനെ അവസാനിപ്പിച്ച് നമുക്ക് ഒരു മംഗള ശ്ലോകം കൂടി പാടി അങ്ങനെ അത് അവസാനിപ്പിക്കാം.
വരതവും അഭയവുമുടയ ശരണം വല്ലഭനൂരിൽ വളർന്ന ശരണം. ഈ ഒരു കീർത്തനം അവസാനം പാടി അവസാനിപ്പിക്കാം. ഭഗവതിയുടെ അവിടെയാണെന്നുണ്ടെങ്കിൽ ശൈലരാജതനയെ പാടാം. അയ്യപ്പൻ്റെ അമ്പലത്തിലാണെന്നുണ്ടെങ്കിൽ ശരണം ശരണം മോഹന പാടാം. അപ്പോൾ എല്ലാവർക്കും സ്പീഡിലുള്ള കുറച്ച് കീർത്തനങ്ങളുണ്ട്. കൃഷ്ണൻ്റെ അമ്പലത്തിലാണെന്നുണ്ടെങ്കിൽ കൈടഭാരി കരുണാലയലോചന അത് പാടാം. കൃഷ്ണ കൃഷ്ണ വാസുദേവ പാടാം. ഇതെല്ലാം അവസാനിപ്പിച്ച് കൃഷ്ണൻ്റെ അമ്പലത്തിൽ പാടുകയാണെന്നുണ്ടെങ്കിൽ മന്ദാരമൂലെ മദനാഭിരാമം അല്ലെങ്കിൽ കൃഷ്ണനെ കുറിച്ചുള്ള വേറെ ശ്ലോകങ്ങൾ പാടി അവസാനിപ്പിക്കാം. കുറച്ചുകൂടി നല്ലത് ഈ കീർത്തനങ്ങൾ അവസാനം നമുക്ക് മധ്യമാവധി രാഗത്തിലാണ് കുറച്ചും കൂടി പരിചിതമായിട്ടുള്ള പെട്ടെന്ന് എല്ലാവർക്കും പാടാൻ പറ്റുന്നതും മധ്യമാവധി രാഗമാണ്. അപ്പോൾ മധ്യമാവധി രാഗം നമ്മൾ ചൂസ് ചെയ്യുക. എന്നിട്ട് ഇതെല്ലാം അവസാനിപ്പിക്കുന്ന കുറച്ച് ഒരു രണ്ട് മൂന്ന് കീർത്തനങ്ങൾ, സ്പീഡിലുള്ള കീർത്തനങ്ങളെല്ലാം മധ്യമാവധി രാഗത്തിൽ പാടാം. ശിവനെ ശരണം മധ്യമാവധി രാഗത്തിൽ പാടാം. കൈടഭാരി മധ്യമാവധി രാഗത്തിൽ പാടാം. ശൈലരാജതനയെ ശരണം ശരണമോഹന, ഇതെല്ലാം മധ്യമാവധി രാഗത്തിൽ പാടി അവസാനിപ്പിക്കാം. അവസാനിപ്പിച്ചതിന് ശേഷം ശ്ലോകം പാടി അവസാനിപ്പിക്കാം. മംഗളം മംഗളം പാടി അവസാനിപ്പിക്കുക. ശ്ലോകം മാത്രം മംഗളമായിട്ട് പാടിയാൽ മതി. അല്ലെങ്കിൽ മംഗളം സദാമംഗളം സർവമംഗളം ഭൂരിമംഗളം എന്ന് പറഞ്ഞിട്ട് എന്ന് പാടിയതിന് ശേഷം അങ്ങനെ അവസാനിപ്പിക്കാം. മംഗളം മംഗളം സർവമംഗളം സദാമംഗളം ഭൂരിമംഗളം. അങ്ങനെ അവസാനിപ്പിച്ചിട്ടും ശ്ലോകം പാടാം. അതായത് വരദവും അഭയവും പാടി നമ്മൾ അകാരം പാടുമല്ലോ അവസാനത്തേൽ. ഹരി നമോ നമോ നാരായണ ശരണം, ഹര ഹര ശിവ ശിവ ശരണം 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 ശരണം. കുറച്ച് കാലം കയറ്റി കാലം കയറ്റി കാലം കയറ്റി അതിനെ അവസാനിപ്പിക്കുന്ന ആ രീതിയിലേക്ക് കൊണ്ടെത്തിക്കാം. ശരണം മംഗളം മംഗളം സദാ മംഗളം സർവമംഗളം ഭൂരിമംഗളം മംഗളം മംഗളം മംഗളം.
അങ്ങനെ അവസാനിപ്പിച്ച് മുത്താരിപ്പ് വെച്ചിട്ട് ശ്ലോകം പാടുക. ശിവം ശിവകരം ശാന്തം, അങ്ങനെ ശ്ലോകം പാടി മധ്യമാതിരാഗത്തിൽ അവസാനിപ്പിക്കാം. അപ്പോൾ കുറച്ച് മംഗള ശ്ലോകങ്ങൾ ഞാൻ യൂട്യൂബിൽ പ്ലേലിസ്റ്റിൽ പോയി കഴിഞ്ഞാൽ കുറച്ച് മംഗള ശ്ലോകങ്ങൾ കിട്ടും. നാഗരാജാവിനെ കുറിച്ച്, ഭഗവതിയെക്കുറിച്ച്, കൃഷ്ണനെക്കുറിച്ച്, മഹാദേവനെക്കുറിച്ച് കുറച്ച് എന്താ മംഗള ശ്ലോകങ്ങൾ ഞാൻ പ്ലേലിസ്റ്റിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ അതിൽ ഒന്ന് പോയി നോക്കുക. കുറേ കാണുക, എന്താ മറ്റുള്ളവർ ചെയ്യുന്നത് കുറേ കാണുക. അത് ഇപ്പം നമ്മളൊരു വീഡിയോ കാണുന്ന സമയത്ത് അതിൻ്റെ ആദ്യ ഭാഗം മാത്രം കുറച്ച് കണ്ടാൽ പോരാ, അവസാനിപ്പിക്കുന്നതും അവസാനിപ്പിക്കുന്നവരെയും കാണാം. ഇപ്പോൾ വീഡിയോ ഇഷ്ടംപോലെ വീഡിയോ നമ്മൾ യൂട്യൂബിൽ തിരഞ്ഞാൽ കിട്ടും. അപ്പോൾ എല്ലാവരുടെയും വീഡിയോ കാണാം, എല്ലാവരും ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കിയിട്ട് എല്ലാം തിരഞ്ഞെടുക്കുക. കുറേ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഒരു ഐഡിയ വരും. പിന്നെ അത് ചെയ്ത് ചെയ്ത് ചെയ്തിട്ട് തന്നെ നം ചെയ്ത് കഴിഞ്ഞിട്ടുള്ള ആ ഒരു എക്സ്പീരിയൻസ് നമുക്ക് ഉണ്ടാക്കിയെടുക്കണം. അത് ചെയ്താൽ തന്നെ ആവുള്ളൂ. അപ്പോൾ പ്രോഗ്രാമിന് മാത്രം നമ്മൾ പാടലല്ല, നമ്മൾ വീട്ടിലും നമുക്ക് കൊട്ടിപ്പാടാൻ പറ്റണം. അപ്പോൾ വീട്ടിൽ സ്ഥിരം കൊട്ടിപ്പാടുക, ഇടയ്ക്കായിട്ട് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് കമ്മ്യൂണിക്കേഷൻ ഉണ്ടായിക്കൊണ്ടേയിരിക്കണം. എന്നാലേ നമുക്കത് ശീലമായി വരുള്ളൂ. പാട്ടും കൊട്ടും കൂടി ഒന്ന് മാച്ചായി വരണമെന്നുണ്ടെങ്കിൽ നമ്മൾ സ്ഥിരം അത് ഉപയോഗിച്ചുകൊണ്ടേയിരിക്കണം, എന്നാലേ അത് വരുള്ളൂ. അപ്പോൾ എല്ലാവരും ഇതേപോലെ ചെയ്യുക, താളം പിടിക്കുക. പാ പാട്ട് പാടുന്ന സമയത്ത് നിങ്ങളൊരു പാട്ട് പാടാൻ തുടങ്ങുന്ന സമയത്ത്, അല്ലെങ്കിൽ ഇപ്പോൾ എൻ്റെ ചാനലിലാണ് നിങ്ങൾ പാട്ട് പഠിക്കുന്നതെങ്കിൽ വീഡിയോ കണ്ട ഉടനെ പാട്ട് പാടാൻ തുടങ്ങരുത്. താളം പിടിച്ച് അതൊരു ഐഡിയ വന്നതിന് ശേഷം, ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിരുന്നു, താളം പിടിച്ച് ഒരു ഐഡിയ വന്നതിന് ശേഷം മാത്രം പാട്ട് പാടാൻ തുടങ്ങുക. പാട്ട് പാടി പാട്ട് മാത്രം പഠിച്ചിട്ട് ഇത് എങ്ങനെ താളം പിടിക്കുക എന്നുള്ള അവസ്ഥയിലേക്ക് എത്തരുത്. ആദ്യം താളം പിടിക്കുക, താളം പിടിച്ചിട്ട് ആ പാട്ട് കേൾക്കുക, എന്നിട്ട് പാടാൻ തുടങ്ങുക. അതായിരിക്കും കുറച്ചും കൂടി നന്നാവുക. അപ്പോഴേ നമുക്കത് ഇടയ്ക്കയിലും കൂടി കൊട്ടി നമുക്ക് പാടാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും പറഞ്ഞ പോലെ ചെയ്യുക. അപ്പോൾ കമൻറ്റ് ചെയ്തതിനുള്ള ഒരു ഉത്തരം കിട്ടി എന്ന് ഞാൻ കരുതുന്നു. കമൻറ്റുകൾ ഇനിയും പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, വിമർശനങ്ങൾ എല്ലാം എഴുതി അറിയിക്കുക കമൻറ്റിലൂടെ. അതൊക്കെയാണ് വീഡിയോ ചെയ്യാനുള്ള പ്രോത്സാഹനം. അപ്പോൾ എല്ലാവർക്കും ധ്വനി കലാലയത്തിൻ്റെ നമസ്കാരം.